സൺഡേ സ്പെഷ്യൽ കാണിച്ചു തരാം. ഓക്കെ, ചെമ്മീൻ മാങ്ങ തേങ്ങ അരച്ച് കൂട്ടാൻ. ചെമ്മീൻ മാങ്ങയും ഉണ്ടോ? മാങ്ങ പീസ്, ദേ ചെമ്മീൻ, ചെമ്മീൻ മാങ്ങ ചാറ്. ഇവിടെ ഒരു സ്പെഷ്യൽ കറിയാണ്, ഇത് കണ്ടോ? എന്താന്ന് മനസ്സിലായോ? കപ്പ ചെമ്മീൻ കറി. കുറേ ദിവസങ്ങളായി കപ്പ ഇങ്ങനെ ചെമ്മീനിട്ട് വെച്ച് കൂട്ടിയിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഇന്ന് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതായി. അടുത്ത സ്പെഷ്യൽ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു, ഫിഷ് ഫ്രൈ. അയിലയാണ് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ. കണ്ടല്ലോ എല്ലാവരും, സൺഡേ സ്പെഷ്യൽ. ചിക്കനൊന്നും വാങ്ങിയില്ല, ചിക്കൻ ഇടയ്ക്ക് വാങ്ങാറുണ്ട്. ഈ ആഴ്ച ഫിഷാണെല്ലാം.